വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ്. ലബനോനിൽ വൻ യുദ്ധത്തിന് ഇസ്രയേൽ ഒരുങ്ങുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. ലബനോനിലെ ഹിസ്ബുള്ള ആക്രമണത്തിൽ ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലുള്ള സിറിയയിലെ ഗോലാൻ കുന്നിൽ 12 പേർ മരിച്ചിരുന്നു. കളിക്കളത്തിൽ സോക്കർ കളിച്ചുകൊണ്ടിരുന്നവരാണ് മരിച്ചത്. മരിച്ചവർ യഹൂദരല്ല, എല്ലാവരും സിറിയൻ മുസ്ലിങ്ങളാണ്. എന്നാൽ ലബനൻ ഭീകര സംഘടനയായ ഹിസ്ബുള്ളയ്ക്ക് കനത്ത തിരിച്ചടി നൽകുമെന്ന് ഇസ്രയേൽ അറിയിച്ചിരിക്കുന്നു. പ്രത്യാക്രമണം നടത്താനുള്ള അധികാരം ഇസ്രയേൽ മന്ത്രിസഭ പ്രധാനമന്ത്രി നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രി ഗാലന്റിനും നൽകിയിരിക്കുകയാണ്. ഹിസ്ബുള്ളയ്ക്ക് എതിരായ പ്രത്യാക്രമണത്തിന്റെ രീതിയും സമയവും ഇനി നെതന്യാഹുവും പ്രതിരോധ മന്ത്രിയും അന്തിമമായി തീരുമാനിക്കും. വൻ വ്യോമാക്രമണമായിരിക്കും അങ്ങനെയാണെങ്കിൽ ഇസ്രയേലിൽ നടക്കാൻ പോവുക. ലബനോനിലെ ഹിസ്ബുള്ളയുടെ താവളങ്ങളെല്ലാം ഇതിനകം സിറായിൽ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഗാസയ്ക്ക് ശേഷം ഇപ്പോൾ ഇതാ ഇസ്രായേൽ പ്രധാനമന്ത്രി വീണ്ടും പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. ലബനനിലെ ഹിസ്ബുള്ളക്കെതിരെ പ്രതികാരം ചെയ്യും എന്നാണ് ഇസ്രായേലിന്റെ പ്രതിജ്ഞ. ഇത്തരത്തിലൊരു ഉന്മൂലന പ്രതിജ്ഞ അത് തീർച്ചയായും ഗാസയ്ക്ക് ശേഷം ഇസ്രായേൽ നടത്തുന്നത് ഇപ്പോൾ ലബനനിലാണ് എന്നതാണ് ശ്രദ്ധേയം. ഇതിനിടെ തെക്കൻ ലബനനിലെ ലക്ഷ്യസ്ഥാനങ്ങളിൽ ഇസ്രായേലി ജെറ്റുകൾ ആക്രമിക്കുകയും തിങ്കളാഴ്ച അർദ്ധരാത്രിക്ക് ശേഷം അവിടെ ഷെല്ലാക്രമണം നടത്തുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ലബനൻ ഇസ്രായേലിന്റെ പ്രതികാര നടപടിക്ക് തയ്യാറെടുക്കുന്നു. അങ്ങനെ വരുമ്പോൾ അറബ് രാജ്യങ്ങൾ വലിയ യുദ്ധത്തിലേക്ക് പോകാതിരിക്കാൻ അമേരിക്കയുമായി ചർച്ച നടത്തുകയാണ്. എന്നാൽ അമേരിക്കയും ഗൾഫ് യൂണിയനും ഹിസ്ബുള്ളയ്ക്ക് അനുകൂലമല്ല. എന്നാൽ സിവിലിയന്മാർ സുരക്ഷിതരാകണം എന്നാണ് സൗദി അടക്കമുള്ള രാജ്യങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യം. ഗാലോൻ കുന്നിൽ ഒരു മൈതാനത്ത് പന്ത് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഹിസ്ബുള്ള റോക്കറ്റ് അവിടെ വീഴുകയായിരുന്നു. 12 യുവാക്കളായിരുന്നു മരിച്ചത്. ഇവരുടെ സംസ്കാരം നടത്തി. ഇതോടെ വീണ്ടും ഇസ്രയേലും ലബനനും തമ്മിൽ ഇപ്പോൾ യുദ്ധത്തിലേക്ക് വന്നിരിക്കുകയാണ്. വടക്കൻ ഇസ്രയേലിൽ 10 മാസത്തോളം ദിവസേനയുള്ള ഇത്തരത്തിലുള്ള റോക്കറ്റ് ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനെല്ലാം ഇസ്രയേൽ പ്രത്യാക്രമണം നടത്തുന്നുണ്ട്. എങ്കിലും ഇത് ആദ്യമായാണ് ഹിസ്ബുള്ള മിസൈൽ 12 പേരെ വധിച്ച നടപടി ഉണ്ടായിരിക്കുന്നത്. അതിനാൽ തന്നെ ലബനനിലെ ടിറ്റ് ഫോർ ടാറ്റ് ആക്രമണങ്ങളും ഇപ്പോൾ ഒരു കനത്ത യുദ്ധത്തിന് വഴിതെളിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച നടന്ന ആക്രമണത്തോടുള്ള ഇസ്രയേലിന്റെ പ്രതികരണം ചർച്ച ചെയ്യാൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും ഞായറാഴ്ച രാത്രി ഉന്നതതല സുരക്ഷാ ക്യാബിനറ്റ് അംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസ് പറയുന്നതനുസരിച്ച് 4 മണിക്കൂർ നീണ്ട കൂടിക്കാഴ്ചയാണ്. ആ കൂടിക്കാഴ്ചയിൽ ഗോലാനിൽ കഴിഞ്ഞ ദിവസം നടന്ന മാരകമായ റോക്കറ്റ് ആക്രമണത്തിന് ഇസ്രയേലിന്റെ പ്രതികരണത്തിന്റെ അളവും സമയവും തീരുമാനിക്കാൻ നെതന്യാഹുവിനും ഗാലന്റിനും അധികാരം നൽകാൻ മന്ത്രിസഭ ചുമതലപ്പെടുത്തുകയായിരുന്നു. പ്രതികാര നടപടികളുടെ തീവ്രത വർദ്ധിപ്പിക്കാൻ മന്ത്രിമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലബനോനിൽ വലിയ തോതിൽ ബോംബാക്രമണം നടത്തുന്നില്ലെന്ന് ആരോപിച്ച് ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ എന്നിവർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഇസ്രയേലിന്റെ പ്രതികരണം ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഹമാസ് ഭീകര ഗ്രൂപ്പുമായി ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ ബന്ദി ചർച്ചകളും മന്ത്രിമാർ ചർച്ച ചെയ്തു. ഗോലാൻ കുന്നുകളിലെ ഡ്രൂസ് പട്ടണമായ മജ്മൽ ഷംസിൽ ഹിസ്ബുള്ളയുടെ മാരകമായ റോക്കറ്റ് ആക്രമണത്തിൽ 12 പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ പാരീസ് ഒളിമ്പിക്സിലെ ഇസ്രായേൽ പ്രതിനിധികൾ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. ഒളിമ്പിക് ഗ്രാമത്തിൽ ഇവർ TV ക്യാമറകൾക്ക് മുന്നിൽ ഏതാനും മിനിറ്റുകൾ നേരം മൗനം ആചരിക്കുകയാണ് ചെയ്തത്. ഇതിനിടെ തെക്കൻ ലെബനൻ പട്ടണമായ ഷഖ്രയ്ക്ക് പുറത്ത് ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ നിരവധി മരണങ്ങളും റിപ്പോർട്ട് ചെയ്തു. ശനിയാഴ്ച ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണത്തിൽ 12 കുട്ടികൾ ഗോലാൻ കുന്നുകളിൽ കൊല്ലപ്പെട്ടതിനു ശേഷം ലെബനനിലേക്ക് നടത്തിയ ആദ്യ ഇസ്രായേൽ പ്രത്യാക്രമണം കൂടിയാണ് ഇത്. News desk Karma News.